ഈ ലൈനിൽ കിടക്കുന്ന തന്നെ ജീത്തോ തന്നെയാണ്, ജീത്തോയാണ്.
4 വണ്ടി ജീത്തോയാണ്.
ഓക്കെ, ടയർ നാലും പുതിയതുണ്ടല്ലോ ചേട്ടാ.
നമ്മളിത് ഇതും 4 പുത്തൻ ടയർ, പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുന്ന, ഇൻഷുറൻസ്, ബാക്കി കാര്യങ്ങളെല്ലാം പുതിയ സീറ്റ് കവറെല്ലാം അടിച്ചിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ
നീറ്റ് വണ്ടിയാണ്,
ഓക്കെ, നമ്മൾ കാണിച്ച വണ്ടിയിൽ സെൻസറില്ലാത്ത.
ഇല്ലാത്ത വണ്ടികളാണ്. ഇനി ഈ ലൈനിൽ ഒരെണ്ണേ ഉള്ളൂ സെൻസറുള്ളത്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Sabari Auto Consulting-ലാണ്. അപ്പോൾ നമ്മുടെ Tata iris, അതായത് വെള്ളിമൂങ്ങ എന്നറിയപ്പെടുന്ന ടാറ്റ ഐറിസിൻ്റെ നല്ലൊരു കളക്ഷനുള്ളൊരു ഷോറൂമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം കല്ലുവാതുക്കൽ ചാത്തന്നൂരൊക്കെ മറ്റേ കാരംകോട് എന്ന സ്ഥലത്താണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ കല്ലുവാതുക്കലിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ ജയൻ ചേട്ടനുണ്ട്. ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമാണ്.
സുഖമായിരിക്കുന്നല്ലോ.
ആ
അപ്പോൾ വണ്ടികളൊക്കെ മാറി, സ്റ്റോക്കെല്ലാം മാറി പുതിയ വണ്ടി വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പം നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ ചേട്ടാ?
ഇത് നമ്മളെ കൊല്ലം തിരുവനന്തപുരം ഹൈവേ ആണ്.
ആ
കല്ലുവാതുക്കൽ, തിരുവനന്തപുരത്ത് നിന്ന് പറയുമ്പോൾ കല്ലുവാതുക്കൽ കഴിഞ്ഞ് ഒരു അര കിലോമീറ്റർ മുന്നോട്ടാണ് കൊല്ലം റോഡിലാണ്.
ആ ഓക്കെ,
പിന്നെ കല്ലുവാതുക്കൽ എന്ന് പറയുമ്പോൾ റൈറ്റ് സൈഡ്.
റൈറ്റ് സൈഡ്
കൊല്ലത്തുനിന്ന് വരുമ്പം ശീമാട്ടി സ്പിന്നിങ് മില്ല് കഴിഞ്ഞ് കുരിശുമൂട് പമ്പിൻ്റെ അവിടെ നിന്നൊരു 100 മീറ്ററും കൂടെ മുമ്പോട്ടാണ്.
മുമ്പോട്ടാണ്.
കൊല്ലത്തുനിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലോണ് ഉണ്ടല്ലോ നമുക്ക്
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഫസ്റ്റ് വണ്ടി ടാറ്റ iris എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2014 വണ്ടിയാണ്.
ഓക്കെ,
ഇത് പുതിയ ടെസ്റ്റാണ്. 2026 ജൂലൈ വരെ ടെസ്റ്റ് കിടപ്പുണ്ട്.
ആ ആ
പുതിയ പെയിൻറ്റിങ് എല്ലാ പണികളും ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. പുതിയ പെയിൻറ്റിങ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. സീറ്റ് അപ്പോൾസറി എല്ലാം നല്ല രീതിയിൽ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ
നമ്മൾ 1.75 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. 1 ലക്ഷം രൂപ വരെ നമ്മൾ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, എല്ലാം ചെയ്തിട്ടേക്കുന്ന വണ്ടിയല്ലേ?
എല്ലാം ചെയ്തിട്ടിരിക്കുന്ന വണ്ടികളാണ്.
ഓക്കെ,
ഇത് 2015 വണ്ടിയാണ്.
ആ
നമ്മളിതിപ്പോൾ നിലവിൽ ഇൻഷുറൻസ് ഈ മാസം കൂടെ ഉള്ളൂ, അടുത്ത മാസം കൂടെ ഉള്ളൂ.
ആ
നമ്മൾ ഇൻഷുറൻസ് എടുത്ത് പേര് മാറ്റി കൊടുക്കുന്ന വിലയാണ് നമ്മളീ പറഞ്ഞത്.
ഓക്കെ
2,05,000 രൂപയ്ക്ക് നമ്മൾ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കുക.
ഓക്കെ, ഇതിൻ്റെ ഫിനാൻസ് അപ്പം എത്ര കയറും ചേട്ടാ?
ഇത് 1.30 വരെയൊക്കെ ഫിനാൻസ് കയറും. സിവിലും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികൾക്ക് 1.30 വരെ ഫിനാൻസ് കയറും.
ഫിനാൻസ് കയറും. ഇതും ഈ വണ്ടിയെല്ലാം പെയിൻറ്റിങ് കഴിഞ്ഞ് ടെസ്റ്റ് കാര്യം എല്ലാം ചെയ്ത് ക്ലീൻ ആക്കിയിട്ടേക്കുന്ന വണ്ടികളല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി.
ഇത് 2015 തന്നെ. സെൻസറില്ലാത്താണ് ഈ 15ഒക്കെ വണ്ടി എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ സെൻസർ വരുന്ന ഏത് മോഡലോട്ടാ സെൻസർ വരുന്നത്?
ഈ സെൻസറിൽ 16 പകുതി തൊട്ടൊക്കെ സെൻസർ വരുന്നത്.
അപ്പോൾ ഇത് നമ്മൾ കാണിച്ച വണ്ടിയല്ലേ സെൻസർ ഇല്ലാത്ത?
ഇല്ലാത്ത വണ്ടികളാണ്. ഇനി ഈ ലൈനിൽ ഒരെണ്ണേ ഉള്ളൂ സെൻസറുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ വണ്ടി, ഈ റെഡ് വണ്ടി.
അത് സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്.
ഓക്കെ, ഡീറ്റെയിൽസ്.
2015 വണ്ടിയാണ്.
ആ
ഇത് ടെസ്റ്റ് ചെയ്ത് പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കാം നമുക്ക്.
ചേട്ടാ, 15 വണ്ടിക്കൊക്കെ ഒരു വർഷമല്ലേ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ?
അതെ അതേ ഉള്ളൂ. 8 വർഷം വരെ ഉള്ളൂ, 2 വർഷം കിട്ടുന്നത്.
ആ
ഇത് നമുക്ക് 2.10-ന് ഇതെല്ലാം ചെയ്ത് കൊടുക്കാം.
2.10 അല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ ഇൻറ്റീരിയർ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് വണ്ടിയുടെ കളറുമായിട്ട് മാച്ച് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
റെഡ് കളറാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, 2.10 അല്ലേ? അതിൻ്റെ ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
അതെ. ഇത് 1.30 ഫിനാൻസ് കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി
ഇത് 2019 വണ്ടിയാണ്.
19, ഇത് സെൻസറുള്ള വണ്ടിയല്ലേ?
ആ, സെൻസറുള്ള വണ്ടിയാണ്.
ഓക്കെ.
ഇതും പുതിയ കണ്ണാടി പോലെ കിടക്കുന്ന വണ്ടിയാണ്.
ആ, നീറ്റാണ്, സ്ക്രാച്ചൊന്നും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ആ,
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പേപ്പർ എത്ര? എത്ര വർഷം ഉണ്ടോ?
ഇത് ഒരു വർഷം പേപ്പറുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ആ ആ
ഫുൾ കവർ ഇൻഷുറൻസ് നമ്മൾ എടുക്കാമെന്ന് പറയുന്ന മൊത്തം.
ഫുൾ കവറാണ് എടുക്കുന്നത്.
ആ, അതെ അതെ അതെ.
ഓക്കെ. ഇൻറ്റീരിയർ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത വണ്ടികളാണ്.
ഓക്കെ.
ഇത് നമുക്ക് 2.80 നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്ന വില.
2.80.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് 2 രൂപയോളം കയറും.
കയറും.
ആ, ഇത് 2014 12-ാം മാസം വണ്ടിയാണ്.
അടുത്ത വണ്ടി? ആ
ഇത് അടുത്ത ജനുവരി വരെ പേപ്പറുണ്ട്, നവംബർ വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ. ആ
നമ്മളിപ്പോൾ എല്ലാ പണിയും ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ് ഇത്.
ഓക്കെ. ഇത് വണ്ടിയെല്ലാം നീറ്റായിരിപ്പുണ്ട് ചേട്ടാ.
ഇത് നമ്മൾ ഇപ്പം
ഏത് മോഡൽ വണ്ടിയാണെങ്കിലും നമ്മൾ എടുത്ത് നല്ല കറക്റ്റ് പണി ചെയ്തേ കൊടുക്കുള്ളൂ അല്ലേ? ഏത് മോഡൽ വണ്ടിയാണെങ്കിലും
പണിഞ്ഞേ കൊടുക്കുള്ളൂ. ആ, അതെ അതെ. നിലവിലുണ്ടായിരുന്ന പണികളെല്ലാം നമ്മൾ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ചെയ്തിട്ടാണോ? അതല്ലേ ഉദ്ദേശിച്ച പെയിൻ്റൊക്കെ ചെയ്ത് സ്ക്രാച്ചെല്ലാം മാറ്റിയല്ലേ കൊടുക്കുന്നത്?
ആ അതെ അതെ.
ഓക്കെ.
ഇന്ന് തന്നെ ഇപ്പോൾ ഒരു വണ്ടി ഇവിടെ കിടന്ന് പോയത് കണ്ണൂരേക്കാണ് പോയത്.
കണ്ണൂരാണ്.
ആ, അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് ചേട്ടാ പ്രൈസ്?
നമുക്കങ്ങനെ ഇത് നമുക്ക് 1.90 നമ്മൾ ചോദിക്കുന്നത്.
1.90.
ആ, അതെ.
ഇത് ചെറിയതായിട്ട് നെഗോഷ്യബിൾ ആണല്ലോ കേട്ടോ.
ചെറിയ രീതിയിൽ, വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട, ചെറിയ രീതിയിലുള്ള വ്യത്യാസം വരും.
ആ, വലുതായിട്ടല്ല, ചെറുതായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എത്ര കയറും?
ഇതിനും പിന്നെ 1.20 1.25 ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കയറും.
ആ
അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഐറിസിൻ്റെ ഇതാണല്ലേ, ലോഡിങ് വണ്ടിയാണ്, ഗുഡ്സ്
ആ ലോഡിങ് വണ്ടിയാണ്. ടാറ്റ പിന്നെ സിപ്പ് XL ആണ്.
സിപ്പ്, ടാറ്റ സിപ്പ്. അതെ അതെ.
ഇത് വലിയ വണ്ടിയാണ്.
ആ
ഇത് 2018 മോഡലാണ്.
ഓക്കെ.
ഇതിനകം എല്ലാം സ്റ്റീൽ അടിച്ച വണ്ടിയാണ്. സ്റ്റീൽ ആണ് അടിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ മീനോടിയ വണ്ടിയൊന്നുമല്ല.
മെയിൻ ഓക്കെ.
അല്ലല്ല, അത് ചേസ് നോക്കുമ്പോൾ അറിയാമല്ലോ.
ആ,
മീനോടുന്ന വണ്ടിയെക്കുറിച്ച് നമുക്ക് നല്ല ഇത് വരും.
ചേസ് തുരുമ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ആ 1,85,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിക്കുന്നത് നമ്മൾ.
1,85,000 രൂപ കേട്ടോ.
ആ അതെ.
ഓക്കെ. അപ്പോൾ ഇത് ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപയൊക്കെ കിട്ടുമായിരിക്കും.
ഓക്കെ.
ഇത് 2018 വണ്ടിയാണ്.
അടുത്ത വണ്ടി? ആ ഓക്കെ.
ഇത് പുതിയ ടെസ്റ്റാണ്. നമുക്ക് ഇത് ഇപ്പോൾ 2 വർഷത്തെ പേപ്പർ കിടപ്പുണ്ടത്.
ആ
നമ്മൾ പിന്നെ എല്ലാ പണിയും ഉണ്ടായിരുന്ന പാച്ച് വർക്കോ ഒന്നുമില്ല, എല്ലാ പണികളും ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ. ഇതും വണ്ടിയുടെ അകമൊക്കെ നല്ല വൃത്തിയുണ്ട്.
ആ,
അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
ഇത് 2,60,000 രൂപ.
ഓക്കെ. ഫിനാൻസോ?
ഫിനാൻസ് നമുക്കിത് 2 ലക്ഷം രൂപ കിട്ടും.
ഫിനാൻസ്.
ആ,
അപ്പോൾ അടുത്ത വണ്ടിയും ഐറിസ് തന്നെയാണ്.
ഇത് 2018 വണ്ടി തന്നെയാണ്. ഇതും പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാനിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
നമ്മൾ ടെസ്റ്റ് ചെയ്ത് 2 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കും. ഇതും 4 പുത്തൻ ടയർ, പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുന്ന, ഇൻഷുറൻസ്, ബാക്കി കാര്യങ്ങളെല്ലാം പുതിയ സീറ്റ് കവറെല്ലാം അടിച്ചിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ടയർ നാലും പുതിയതുണ്ടല്ലോ ചേട്ടാ. ആ
നീറ്റ് വണ്ടിയാണ്.
ഓക്കെ. ആ, സീറ്റ് കവറൊക്കെ പുതിയ അടിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്നത് 2,65,000 രൂപയാണ്.
2.65.
അതെ.
ഫിനാൻസ് അപ്പോൾ എത്രയോളം കയറും?
ഫിനാൻസ് 2 രൂപ വരും.
ഓക്കെ.
ആ
അടുത്ത വണ്ടി ടാറ്റ മാജിക് തന്നെയാണ്, ഐറിസ് മാജിക്.
ആ ഇത് 2016 സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്.
സെൻസർ ഇല്ലാത്ത വണ്ടി. അപ്പോൾ 16 തുടക്കത്തിലുള്ള വണ്ടിയല്ലേ കേട്ടോ?
ആ, എന്തോ?
16 തുടക്കത്തിലുള്ള വണ്ടിയായിരിക്കും അല്ലേ?
ആ, 16 പകുതി അടുത്തുള്ള വണ്ടിയാണ്.
ആ
എന്നാലും സെൻസറില്ല, 16 മാനുഫാക്ചറിങ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
ഇതും പിന്നെ ഒരു വർഷത്തിന് മേലെ പേപ്പർ കിടപ്പുണ്ട്.
ഒരു ലക്ഷം പേപ്പർ കിടപ്പുണ്ട്.
ആ, ഇൻഷുറൻസ് തീരാറായി.
ഓക്കെ
ഇൻഷുറൻസ് തീർന്ന് പുതിയത് എടുത്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ വരുന്നത്?
ഇത് 2,40,000 രൂപയാണ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുന്ന ഉൾപ്പെടെ ചോദിക്കുന്നത്. ഇത് 2018 വണ്ടിയാണ്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്ന പ്രൈവറ്റായിട്ട് കിടന്ന വണ്ടിയാണ്.
ആ ഓക്കെ. ഇത് മഹേന്ദ്ര ജീത്തോ ആണല്ലേ ചേട്ടാ?
നമ്മളിത് ടാക്സി മഹീന്ദ്ര ജീത്തോയാണ്.
ഓക്കെ. നമ്മുടെ ഈ ലൈനിൽ കിടക്കുന്ന തന്നെ ജീത്തോ തന്നെയാണ്, ജീത്തോ ആണ്.
ആ, 4 വണ്ടി ജീത്തോയാണ്.
ഓക്കെ.
നമ്മളിത് പിന്നെ പുതിയ ടെസ്റ്റ് ചെയ്ത് ഈ 26-ാം തീയതി, മെയ് 26-ാം തീയതി ടെസ്റ്റ് ചെയ്തതാണ്.
ആ
അപ്പോൾ 2 വർഷം പേപ്പർ കിടപ്പുണ്ട്.
ആ
ഇൻഷുറൻസ് നിലവിൽ കിടക്കുന്ന പ്രൈവറ്റിൻ്റെ ടാക്സിയുടെ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്ന വില 3,70,000 രൂപയാണ്.
3.20 അല്ലേ?
ആ, ഏകദേശം 3 രൂപയ്ക്കടുത്ത് ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്.
കേട്ടോ. അടുത്ത വണ്ടി മഹേന്ദ്ര ജീത്തോ തന്നെയാണ്.
ഇതും മഹീന്ദ്ര ജീത്തോ 2018 തന്നെയാണ്.
ആ
ഇതും 22 മാസം പേപ്പർ കിടപ്പുണ്ട്.
ആ
നമ്മളെല്ലാ പണികളും ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
മറ്റു അപാകതകളൊന്നുമില്ല.
ആ
ഇത് നമ്മളൊരു 3.60 ആ റേഞ്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത്
ഓക്കെ. വണ്ടി ഇത് ടയർ കണ്ടീഷൻ കൂട്ടാണല്ലേ വണ്ടിയെല്ലാം?
എല്ലാം കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ.
സീറ്റ് കവർ, കാറിൻ്റെ സീറ്റ് കയറ്റിയതാണ് എല്ലാ വണ്ടി.
ഇന്റീരിയറായാലും സീറ്റ് കവർ കാര്യങ്ങളും.
ഒരു വണ്ടിയുള്ള കാറിൻ്റെ സീറ്റ് കയറ്റാത്തത്.
ആ ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ വില പറഞ്ഞായിരുന്നല്ലോ 300.
ആ, 3.60.
ലോണും എത്രയാണ് വരുന്നത്?
ഇത് 3 രൂപയ്ക്കടുത്ത് ലോണ് കിട്ടും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി മഹേന്ദ്ര ജീത്തോ.
ഇത് 2019 ജീത്തോയാണ്.
ആ
ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം 2019 വണ്ടിയാണ്.
ആ
കാറിൻ്റെ സീറ്റ് കാര്യങ്ങളെല്ലാം നല്ലതാണ്. അപ്പോൾസ്റ്ററി എല്ലാം അടിച്ചിട്ട് ഇപ്പം പുതിയ ക്ലച്ച് ഓയിലെല്ലാം മാറിയിട്ടിരിക്കുന്നുണ്ട്. ഫുള്ള് പണിഞ്ഞിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
ബ്രേക്ക് പാഡും എല്ലാം മാറിയ വണ്ടിയാണ്.
ആ ഇത് നല്ല സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ ചേട്ടാ?
ആ, നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
സീറ്റ് നല്ല ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് നമ്മൾ 4.10 ചോദിക്കുന്നത്.
ഓക്കെ. 4.10 ചോദിക്കുന്നല്ലേ?
ആ,
അപ്പോൾ ഫിനാൻസോ?
ഫിനാൻസ് ഒരു 3.25 ലക്ഷം രൂപ അതിന് മേളിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഓരോ പ്രദേശം അനുസരിച്ചല്ലേ ഫിനാൻസ് കിട്ടുന്നത്.
ആ അതെ അതെ, ഓരോ ആൾക്കാരുടെ പ്രൊഫൈലൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമല്ലോ.
ആ ആ അതെ അതെ, പ്രൊഫൈൽ അനുസരിച്ച് ഫിനാൻസ്.
നമ്മൾ കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിൽ വരാല്ലേ.
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി
ഇതും 2018 മഹീന്ദ്ര ജീത്തോയാ.
18 വണ്ടി.
ആ, ഇതാണ്ട പുതിയ പിന്നെ ടെസ്റ്റ് ചെയ്തില്ല.
ആ ആ
ഒരു പാർട്ടി വരുമ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് എല്ലാ പണികളും ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
നമ്മളിത് 3.70-ന് നമ്മൾ എല്ലാ പണിയും ചെയ്ത് കൊടുക്കാൻ പറ്റും.
3.20 അല്ലേ?
3.70.
3.70. ആ ഓക്കെ.
ആ,
ഇതും സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം കാറിൻ്റെ സീറ്റാണ് അത്.
ഇവിടെ ഈ ഐറിസും നമ്മുടെ മഹേന്ദ്ര ജീത്തോ തമ്മിൽ മൈലേജ് ഏതിനാണ് രണ്ടിലും വരുന്നത്? വ്യത്യാസം ഒരുപോലെയാണ്.
മൈലേജ് ഏകദേശമൊക്കെ ഒരുപോലെ തന്നെ. ആ, CCയും 10 CCയുടെ വ്യത്യാസമല്ലേ ഉള്ളൂ.
ഓക്കെ. ആ വ്യത്യാസം.
ആ,
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് പ്രൈസ് അപ്പോൾ 3.70. ഫിനാൻസ് എത്രയാണെന്ന് പറഞ്ഞാൽ നമ്മൾ
3.20 എന്തായാലും കയറണം.
കയറും.
ആ,
നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് അടുത്തൊരു സ്റ്റോക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ആ, തീർച്ചയായും.